ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും കോൺഗ്രസിനും കിട്ടാൻ സാധ്യതയുള്ള സീറ്റെണ്ണം എത്ര? സ്വാഭാവികമായും ഈ രാജ്യത്തിൻ്റെ ആകാംക്ഷ മുഴുവൻ ഈ രണ്ട് പാർട്ടികളും ഒറ്റയ്ക്ക് പിടിക്കുന്ന സീറ്റുകളിലേക്കായിരിക്കും. ഗോദി മീഡിയയുടെ പക്ഷം പിടിച്ച എക്സിറ്റ് പോൾ ഫലങ്ങളെ എന്തായാലും അമിതമായി ആ ഒരു കണക്ക് യാഥാർത്ഥ്യബോധത്തോടെ മനസ്സിലാക്കുന്നതിനായി ആശ്രയിക്കാനാവില്ല. സോഷ്യൽ മീഡിയയിൽ ധാരാളമായി ഈ ആറ് ഘട്ടങ്ങളിലെ എക്സിറ്റ് പോൾ ഡാറ്റകളുടെയൊക്കെ അടിസ്ഥാനത്തിലുള്ള പ്രവചനങ്ങൾ വരുന്നുണ്ട്. അതിൽ ടീം റാവു സാഹിബ് എന്ന ഏജൻസി പുറത്തുവിട്ടിരിക്കുന്ന അവരുടെ എക്സിറ്റ് പോൾ ഡാറ്റ വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. അവർ ഈ ആറു ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ കൃത്യമായി വോട്ട് കഴിഞ്ഞെത്തിയ ആളുകളുടെ വികാരങ്ങൾ ഈ എക്സിറ്റ് പോളിൽ പ്രതിഫലിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. രാജ്യം മുഴുവൻ അങ്ങനെ സഞ്ചരിച്ചു, അങ്ങനെ എക്സിറ്റ് പോൾ ഡാറ്റ എടുത്തു എന്നുള്ള അവകാശവാദമൊന്നുമില്ല. പക്ഷേ രാജ്യത്തിൻ്റെ വിധി നിർണ്ണയിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ അവരുടെ ടീം ആളുകളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ തേടി അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രവചനമാണ് നടത്തുന്നത്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ പോസ്റ്റ് പോൾ ഡാറ്റകളുടെ അടിസ്ഥാനത്തിലുള്ള പ്രവചനവും. എന്തായാലും അവരുടെ കണക്ക് കൂട്ടൽ പ്രകാരം ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സീറ്റാണ് ബി ജെ പിക്ക് നേടാൻ കഴിയുക. പ്ലസ് ഓർ മൈനസ് പതിനഞ്ച് എന്നുള്ള ഒരു കണക്ക് കൂടി അവർ അതിനോടൊപ്പം നൽകുന്നുണ്ട്. കാരണം ഈ ഏഴാം ഘട്ടത്തിൻ്റെ ട്രെൻഡ് എന്താണ് എന്നുള്ളത് പൂർണ്ണമായും വോട്ടെടുപ്പ് കഴിയാത്തത് കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് ഈ ഡാറ്റ പുറത്തുവിടുന്നത്. ഈ ചാനലുകളുടേതൊക്കെ വരുന്നതിന് മുമ്പ് തങ്ങൾ കഷ്ടപ്പെട്ട് തയ്യാറാക്കിയ ഡാറ്റ പരമാവധി ആളുകളിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് എന്തായാലും നേരത്തെ ഇത്തരത്തിലുള്ള സ്വതന്ത്ര ഏജൻസികൾ അവരുടെ കണക്കുകൂട്ടലുകൾ പുറത്തുവിടുന്നത്. കോൺഗ്രസിന് നൂറ്റിയെട്ട് സീറ്റ്, അത് പ്ലസ് ഓർ മൈനസ് പതിനഞ്ച്. അപ്പോൾ കോൺഗ്രസ് നൂറ് കടക്കും എന്നുള്ള ഈ എക്സിറ്റ് പോൾ ഡാറ്റയിലെ പ്രവചനം ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നൽകുന്നതാണ്. ഇതിൽ ഇന്ത്യ സഖ്യത്തിനാകെ കിട്ടാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണത്തെക്കുറിച്ചില്ല. പക്ഷേ ബി ജെ പിക്കും കോൺഗ്രസിനും കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം ബോധ്യപ്പെടുമ്പോൾ നമുക്ക് ഉറപ്പായും അതിനപ്പുറത്ത് ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളും മറ്റുള്ളവരുമൊക്കെ എത്ര സീറ്റുകൾ നേടുമെന്നുള്ള കാൽക്കുലേഷൻ എളുപ്പമാകും. സംസ്ഥാനം തിരിച്ചുള്ള കണക്ക് ടീം റാവു സാഹിബ് നൽകുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ വിരലിലെണ്ണാവുന്ന ചില സംസ്ഥാനങ്ങൾ നൽകുന്ന മുൻതൂക്കമാണ് ഈ നൂറ് കടക്കാൻ സഹായിക്കുന്നത്. നമ്മൾ ഈ പ്രീപോൾ ഘട്ടത്തിലൊക്കെ പറഞ്ഞതുപോലെ ഗുജറാത്തിൽ അത്ഭുതം സംഭവിക്കും, മധ്യപ്രദേശിൽ അത്ഭുതം സംഭവിക്കും, ബീഹാറിൽ അത്ഭുതം സംഭവിക്കും. ആ അത്ഭുതങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ അധികമായി കോൺഗ്രസിന് അനുകൂലമായി ഈ പറയുന്ന സംസ്ഥാനങ്ങളിലൊന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് ഈ എക്സിറ്റ് പോൾ ഡാറ്റ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. പക്ഷേ മഹാരാഷ്ട്ര പോലെ, കർണാടക പോലെ, തെലങ്കാന പോലെയുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള കൃത്യമായ പ്രതിഫലനം ഉണ്ടായിട്ടുണ്ട്. ഹരിയാനയിൽ അതാണ് കോൺഗ്രസിന്റെ സീറ്റെണ്ണം അൻപത്തിരണ്ടിൽ നിന്ന് നൂറ്റിയെട്ടിലേക്ക് ഇരട്ടിയിലധികമായി ഉയർത്തുന്നത് എന്നാണ് ഇവർ ഇവരുടെ ഈ സമഗ്രമായ ഡാറ്റയിൽ പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഇന്ത്യ സഖ്യത്തിന്റെ അണികൾ വിശ്വസിക്കുന്ന ഒരു കാര്യം, ഡൽഹിയിൽ വലിയ തോതിൽ ആം ആദ്മി കോൺഗ്രസ് സഖ്യത്തിന് അനുകൂലമായി കാര്യങ്ങൾ മാറും, ഗുജറാത്തിൽ രണ്ട് മൂന്ന് സീറ്റുകളിൽ വിജയിക്കും, ബീഹാറിൽ ഭയങ്കരമായി കോൺഗ്രസിന് നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് കൃത്യമായി തന്നെ ഈ ഡാറ്റ സൂചന നൽകുന്നു. ഡൽഹിയിലാണെങ്കിൽ ബി ജെ പിയുടെ ക്ലീൻ സ്വീപ്പ് തന്നെ ഉണ്ടാക്കും എന്നുള്ള രീതിയിലാണ് ഈ എക്സിറ്റ് പോൾ പ്രവചനം വരുന്നത്. ആന്ധ്രാപ്രദേശിൽ നിന്ന് തുടങ്ങാം. ആന്ധ്രാപ്രദേശിൽ ആകെയുള്ള ഇരുപത്തിയഞ്ച് സീറ്റിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്കോ കോൺഗ്രസിനോ സീറ്റൊന്നും നേടാനായില്ല. പക്ഷേ ഇക്കുറി ടി ഡി പിയുടെ സഹായത്തോടെ ബി ജെ പി ഒരു സീറ്റ് നേടും. അരുണാചൽ പ്രദേശിൽ രണ്ടെണ്ണം, രണ്ടും ബി ജെ പിക്കായിരുന്നു. രണ്ട് സീറ്റുകളും ബി ജെ പി നിലനിർത്തും എന്നതാണ്. അസമിൽ കഴിഞ്ഞ തവണ പതിനാലിൽ ഒൻപത് ബി ജെ പി നേടി, ഇത്തവണയും ഒൻപത് നേടും. കോൺഗ്രസിന് മൂന്നായിരുന്നത് ഇത്തവണയും മൂന്നായി തന്നെ നിൽക്കും. ബീഹാറിലുള്ള നാൽപ്പത് സീറ്റുകളിൽ പതിനേഴെണ്ണമാണ് കഴിഞ്ഞ തവണ ബി ജെ പി നേടിയത്. പക്ഷേ ബി ജെ പിക്ക് ഇക്കുറി ആ പതിനേഴ് പന്ത്രണ്ടായി കുറയും. കോൺഗ്രസ് കഴിഞ്ഞ തവണ ഒരു സീറ്റ് നേടിയിരുന്നു, ആ ഒരു സീറ്റ് രണ്ടായി ഉയരും. അതായത് ബീഹാറിൽ കോൺഗ്രസ് അങ്ങനെ വലിയ അത്ഭുതമൊന്നും കാണിക്കുന്നില്ല, രണ്ട് സീറ്റുകൾ വരെ നേടാനുള്ള സാധ്യതയേ ഉള്ളൂ എന്നുള്ളതാണ്. ഛത്തീസ്ഗഡിൽ ഒൻപത് സീറ്റുകൾ ബി ജെ പിക്കും രണ്ട് സീറ്റ് കോൺഗ്രസിനുമായിരുന്നു. അതിപ്പോൾ എട്ട് മൂന്ന് എന്ന നിലയിലാവും. കോൺഗ്രസ് ഒരു സീറ്റേ ഛത്തീസ്ഗഡിൽ അധികം നേടുന്നുള്ളൂ. അവിടെയും വലിയ ഒരു തരംഗമൊന്നും കോൺഗ്രസിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഗോവയിൽ കഴിഞ്ഞ തവണത്തെ ഒന്ന് ഒന്ന് എന്ന നില ഇത്തവണയും തുടരും എന്നാണ് ഈ ഡാറ്റ പറയുന്നത്. ഗുജറാത്തിലെ ഇരുപത്തിയാറ് സീറ്റുകളും ഇക്കുറിയും ബി ജെ പി നേടും എന്ന് തന്നെ ഈ എക്സിറ്റ് പോൾ ഫലവും വ്യക്തമാക്കുന്നു. ഹരിയാനയിൽ പത്തു സീറ്റുകളിൽ കഴിഞ്ഞ തവണ പത്തും നേടിയ ബി ജെ പിക്ക് ഇത്തവണ നാലെണ്ണമേ നേടാനാകൂ. അഞ്ചെണ്ണം കോൺഗ്രസ് നേടും, ഒരെണ്ണം അപ്പോൾ സ്വാഭാവികമായി ആം ആദ്മി പാർട്ടി നേടും എന്ന് വേണം കരുതാൻ. അപ്പോൾ ആറ് നാല് എന്ന നിലയിൽ ഇന്ത്യ സഖ്യത്തിന്റെ മുൻതൂക്കം ഹരിയാനയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഹിമാചൽ പ്രദേശിൽ കഴിഞ്ഞ തവണ നാലും വിജയിച്ച ബി ജെ പിക്ക് ഇത്തവണ മൂന്നെണ്ണമേ ജയിക്കാനാകൂ. അവിടെ ഒരു സീറ്റ് കോൺഗ്രസ് ജയിക്കും. ഒരുപാട് ഈ പോസ്റ്റ് പോൾ അനാലിസിസുകളിൽ അവിടെ രണ്ടു സീറ്റ് വരെയൊക്കെ കോൺഗ്രസ് ജയിക്കുമെന്ന് പറയുന്നു. പക്ഷേ അതിനുള്ള സാധ്യതയില്ല എന്ന് ഈ ഡാറ്റ പറയുകയാണ്. ജാർഖണ്ഡ് പതിനാല് സീറ്റിൽ പതിനൊന്നും കഴിഞ്ഞ തവണ ബി ജെ പി വിജയിച്ചിരുന്നു. ഒരെണ്ണമാണ് കോൺഗ്രസിന് കിട്ടിയത്. അത് കോൺഗ്രസിന് ഒറ്റ സീറ്റ് മാത്രമേ ഇക്കുറിയും ഉണ്ടാകൂ. പക്ഷേ അവിടെ ജാർഖണ്ഡ് മുക്തി മോർച്ചയ്ക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും. അതായത് ബി ജെ പിക്ക് പതിനൊന്നിൽ നിന്ന് ഒൻപതിലേക്കുള്ള കുറവുണ്ടാകും. അപ്പോൾ ആ രണ്ട് സീറ്റ് അധികമായി നേടുന്നത് ജാർഖണ്ഡ് മുക്തി മോർച്ചയായിരിക്കും എന്നതാണ്. കർണാടകയിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടിയിരുന്ന ബി ജെ പിക്ക് ഇത്തവണ പതിനൊന്ന് സീറ്റേ നേടാനാകൂ. ഒന്നിൽ നിന്ന് പതിനേഴിലേക്ക് കോൺഗ്രസിന്റെ വളർച്ചയുണ്ടാകും.
അതിനകത്ത് ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള കണക്ക് കൂട്ടൽ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം കർണാടകയുടെ ഒരു ട്രെൻഡ് അങ്ങനെ തന്നെയാണ്. കോൺഗ്രസിന് പരമാവധി പതിനേഴ് മുതൽ പത്തൊൻപത് വരെ സീറ്റുകൾ നേടാനുള്ള സാധ്യതയേ ഉള്ളൂ എന്നുള്ളതാണ് കോൺഗ്രസിന് വേണ്ടി അവിടെ പ്രവർത്തിച്ച കനുഗോലുവിൻ്റെ ടീമിൻ്റെ വിലയിരുത്തലും. പക്ഷേ ശിവകുമാറിനെ പോലെയുള്ള ആളുകൾ ഇരുപത്തിരണ്ട് സീറ്റുകൾ വരെ കർണാടകയിൽ നേടാനാകുമെന്ന പ്രതീക്ഷ വച്ചു പുലർത്തുന്നുമുണ്ട്. അടുത്തതായി കേരളമാണ്. കേരളത്തിലെ കഴിഞ്ഞ തവണ നേടിയ പതിനഞ്ച് സീറ്റുകൾ ഇക്കുറിയും കോൺഗ്രസിന് നിലനിർത്താനാകും എന്നുള്ളതാണ് ഈ ഡാറ്റ പറയുന്നത്. അതായത് ഒരു സീറ്റ് കോൺഗ്രസിന് ഇക്കുറിയും നഷ്ടപ്പെടും കേരളത്തിൽ എന്നുള്ളത്. ബി ജെ പി സീറ്റൊന്നും നേടില്ല എന്നാണ് ഈ ഡാറ്റ പറയുന്നത്. മധ്യപ്രദേശിൽ ഇരുപത്തിയൊൻപതിൽ ഇരുപത്തിയെട്ട് ഒന്ന് എന്നുള്ളതായിരുന്നു കഴിഞ്ഞ തവണ. അതിപ്പോൾ ഇരുപത്തിയേഴ് രണ്ടാകും. അതായത് ബി ജെ പിക്ക് ഒരു സീറ്റിന്റെ കുറവ് അവിടെ ഉണ്ടാകും, കോൺഗ്രസിന് ഒന്ന് കൂടും. മഹാരാഷ്ട്ര കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിർണായകമാകുന്ന മറ്റൊരു സംസ്ഥാനം. കഴിഞ്ഞ തവണ ഇരുപത്തിമൂന്ന് സീറ്റുണ്ടായിരുന്ന ബി ജെ പിക്ക് ഇത്തവണ അത് പതിനഞ്ചായി കുറയും. ഒരു സീറ്റുണ്ടായിരുന്ന കോൺഗ്രസിന് അത് ഒൻപതായി ഉയരും. അവിടെയാണ് കോൺഗ്രസിന് നേട്ടമുണ്ടാകാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട സംസ്ഥാനത്തിന്റെ ട്രെൻഡ് ബി ജെ പിക്ക് അത്രമേൽ ശുഭകരമല്ല എന്ന സൂചന നൽകുന്നത്. മണിപ്പൂരിലേക്ക് വന്നാൽ കഴിഞ്ഞ തവണ ഒരു സീറ്റ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നു, ഇത്തവണ ഒരു സീറ്റ് ബി ജെ പിക്ക് കിട്ടും. കോൺഗ്രസിന് കഴിഞ്ഞ തവണ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഒരെണ്ണം ഇക്കുറി കോൺഗ്രസ് നേടും. മേഘാലയയിൽ കഴിഞ്ഞ തവണ രണ്ട് സീറ്റുകളിൽ ഒരെണ്ണം കോൺഗ്രസിനും ഒരെണ്ണം മറ്റുള്ളവർക്കുമായിരുന്നു. അതിൽ കോൺഗ്രസ് അവരുടെ സീറ്റ് നിലനിർത്തും. മിസോറാമിലും നാഗാലാൻഡിലും കോൺഗ്രസിനോ ബി ജെ പിക്കോ നേട്ടമുണ്ടാക്കാനാകില്ല. ഒഡീഷയിൽ ഇരുപത്തിയൊന്ന് സീറ്റിൽ എട്ടെണ്ണമായിരുന്നു കഴിഞ്ഞ തവണ ബി ജെ പിക്ക്, കോൺഗ്രസിന് ഒരെണ്ണം. ഇത്തവണ ബി ജെ പിക്ക് അത് ഒൻപതായി ഉയരും, കോൺഗ്രസിന് രണ്ടായി ഉയരും. അതായത് ബി ജെ പിക്കും കോൺഗ്രസിനും ഓരോ സീറ്റിന്റെ വർധന. പഞ്ചാബിലെ പതിമൂന്ന് സീറ്റുകളിൽ കോൺഗ്രസ് എട്ടെണ്ണവും ബി ജെ പി രണ്ടെണ്ണവുമാണ് കഴിഞ്ഞ തവണ നേടിയിരുന്നത്. അതിപ്പോൾ ബി ജെ പിക്ക് സീറ്റൊന്നും കിട്ടാത്ത സ്ഥിതിവിശേഷം, കോൺഗ്രസിൻ്റേത് അഞ്ചായി കുറയും. അപ്പോൾ കോൺഗ്രസിന് സീറ്റ് കുറയുന്ന ഒരു സംസ്ഥാനമായി പഞ്ചാബ് മാറുന്നു എന്നുള്ളതാണ്. രാജസ്ഥാനിലേക്ക് വന്നാൽ രാജസ്ഥാനിലെ ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിനാല് സീറ്റുകൾ കഴിഞ്ഞ തവണ ബി ജെ പി നേടി, ഒരെണ്ണം അവരുടെ സഖ്യകക്ഷിയാണ് നേടിയത്. പക്ഷേ ഇത്തവണ ബി ജെ പിക്ക് പതിനാറ് സീറ്റുകളെ നേടാനാകൂ. കോൺഗ്രസിന് ഏഴ് സീറ്റുകൾ അവിടെ നേടാനാകും, രണ്ടെണ്ണം അവിടെ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികൾ നേടും എന്നുള്ളതാണ്. സിക്കിമിൽ ബി ജെ പിക്കോ കോൺഗ്രസിനോ പ്രതീക്ഷയില്ല. തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ മുപ്പത്തി ഒൻപതിൽ എട്ടെണ്ണം കഴിഞ്ഞ തവണ കോൺഗ്രസ് നേടിയിരുന്നു, ഇത്തവണ ഒൻപത്. ഇത്തവണ ഒൻപത് സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചു, അതുകൊണ്ടാണ് ആ ഒൻപത് സീറ്റും വിജയിക്കും എന്ന് പറയുന്നത്. തെലങ്കാനയിലേക്ക് വന്നാൽ പതിനേഴിൽ നാലെണ്ണം ബി ജെ പിയും മൂന്നെണ്ണം കോൺഗ്രസുമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിൽ. പക്ഷേ ഇത്തവണ ബി ജെ പിക്ക് നാല് തന്നെ നിൽക്കും, കോൺഗ്രസ് പന്ത്രണ്ട് സീറ്റ് വരെ നേടും, ഒൻപത് സീറ്റിന്റെ വർധന അവിടെ സംഭവിക്കുന്നു. ത്രിപുരയിലെ രണ്ടു സീറ്റും ബി ജെ പി തന്നെ നിലനിർത്തുമെന്ന് പറയുന്നു. യു പി ആണ് അടുത്തത് പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനം. അറുപത്തിരണ്ട് സീറ്റുകൾ എൺപതിൽ ബി ജെ പി കഴിഞ്ഞ തവണ നേടിയിരുന്നു. കോൺഗ്രസിന് ഒറ്റ സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ബി ജെ പിക്ക് ഇത്തവണ അൻപത്തിരണ്ട് സീറ്റുകളെ നേടാനാകൂ എന്നുള്ളതാണ്. നാല് സീറ്റുകൾ കോൺഗ്രസ് നേടും, കോൺഗ്രസിന് മൂന്ന് സീറ്റിന്റെ വർധന. ഉത്തരാഖണ്ഡിലെ അഞ്ച് സീറ്റും കഴിഞ്ഞ തവണത്തേതുപോലെ ബി ജെ പി തന്നെ നിലനിർത്തും. പശ്ചിമ ബംഗാളിൽ കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റ് നേടിയിരുന്ന ബി ജെ പിക്ക് ഇത്തവണ പതിനൊന്ന് സീറ്റേ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. അതായത് ഏഴ് സീറ്റിന്റെ കുറവ്. congress കഴിഞ്ഞ തവണത്തെ രണ്ട് നിലനിർത്തും. ഇനി കേന്ദ്രഭരണ പ്രദേശങ്ങളിലേക്ക് വന്നാൽ ആൻഡമാനിലെ ഒരു സീറ്റ് congress നിലനിർത്തും എന്നതാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസിനോടൊപ്പമായിരുന്നു. ചണ്ഡീഗഡ് ബി ജെ പിയോടൊപ്പമായിരുന്നത് ഇത്തവണ കോൺഗ്രസിലേക്ക് മാറും. ദാദ്ര നഗർ അതും കോൺഗ്രസിലേക്ക് വരും എന്നുള്ളതാണ് സൂചന. ജമ്മു കാശ്മീരിലെ അഞ്ചെണ്ണത്തിൽ രണ്ടെണ്ണമാണ് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അത് തവണ ഒരെണ്ണമായി കുറയും. കോൺഗ്രസിന് കഴിഞ്ഞ തവണ സീറ്റില്ലായിരുന്നു, അത് ഒരെണ്ണം ഉയരും. ലഡാക്കിൽ ബി ജെ പിക്ക് തന്നെയായിരിക്കും ആ സീറ്റ് നിലനിർത്താൻ സാധിക്കുക എന്ന് പറയുന്നു. ലക്ഷദ്വീപിൽ കോൺഗ്രസിന് വിജയിക്കാൻ സാധിക്കുമെന്ന് പറയുന്നു. ഡൽഹി ഏഴ് സീറ്റുകളിൽ ഏഴെണ്ണവും കഴിഞ്ഞ തവണ വിജയിച്ച ബി ജെ പി ഇത്തവണ ആം ആദ്മി congress സഖ്യത്തിന്റെ പേരിൽ അവിടെ ഒരു തകർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ ബി ജെ പിക്ക് ഏഴിലേഴും നേടാനാകും എന്നാണ് വ്യക്തമാക്കുന്നത്. പുതുച്ചേരിയിലേക്ക് വരുമ്പോൾ അവിടെ കോൺഗ്രസിന് തന്നെ ആ സീറ്റ് നിലനിർത്താനാകും. ഡാമൻ ഡിയുവിലേക്ക് വരുമ്പോൾ അതും ബി ജെ പി നിലനിർത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ കഴിഞ്ഞ തവണ മുന്നൂറ്റി മൂന്ന് സീറ്റുണ്ടായിരുന്ന ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സീറ്റുകൾ വരെയേ ഒറ്റയ്ക്ക് നേടാനാകൂ എന്നാണ് ഈ ഡാറ്റ പറയുന്നത്. congress അൻപത്തിരണ്ടിൽ നിന്ന് നൂറ്റിയെട്ടിലേക്ക് മാറുന്നു.